Agasthyarkoodam സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കഠിനമേറിയ ട്രെക്കിംഗ് എന്ന് പറയുന്നതിനേക്കാളും ഏറ്റവും മനോഹരമായ ട്രെക്കിംഗ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെക്കിംഗ്. ആദ്യ ചെക്ക് പോസ്റ്റായ കാണിത്തരം ചെക്ക് പോസ്റ്റിലെത്തുമ്പോൾ നമുക്ക് പ്രകൃതിയിലെ അതിമനോഹരമായ ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കും. ആ കാണുന്നത് അഗസ്ത്യമുനിയുടെ പ്രതിഷ്ഠയാണ്. ബോണക്കാട് ടീ എസ്റ്റേറ്റിൻ്റെ അകത്തൂടെ വേണം നമുക്ക് ഫോറസ്റ്റ് ഓഫീസിലെത്താൻ. നയൻറ്റീൻ നയൻറ്റി ഫൈവിന് ശേഷം ബോണക്കാട് ടീ എസ്റ്റേറ്റ് ക്ലോസ് ചെയ്തു.
ഒൻപത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് സീസൺ ടൈം അല്ലാത്ത സമയത്ത് ഒൻപത് മണിക്കും സീസൺ സമയത്ത് എട്ട് ടു പതിനൊന്നാണ് നോർമലായിട്ട്. ഇത് ഇതാണ് ഫോറസ്റ്റ് ഓഫീസ്. ബാത്റൂം ഫെസിലിറ്റീസൊക്കെ ഉണ്ട്, അവിടെ ബാത്റൂമൊക്കെ ഉണ്ട്. ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റ്. ഇതിൽ വോയിസ് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഭയങ്കര കാറ്റാ. ഇന്ന് ഇവനാണ് നമ്മുടെ നായകൻ.
ഇതൊന്നും യൂട്യൂബിലിടരുതേ.
ഞാൻ ഇടും, ഇതെന്തായാലും ഇടും, ഞാനിതെന്തായാലും ഇടും.
വേറെ എവിടെ ഇട്ടാലും യൂട്യൂബിൽ.
ഒൻപത് മണിക്ക് ശേഷം ഇവിടെ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തു. അപ്ലിക്കേഷൻ ഫോമും നമ്മളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഒറിജിനൽ I D പ്രൂഫും ഇവിടെ കാണിക്കണം. അതിനുശേഷം ബാഗ് ചെക്ക് ചെയ്തു. ഡ്രസ്സിടാനുള്ള കവറല്ലാതെ ചോക്ലേറ്റ് ബിസ്ക്കറ്റിൻ്റെ ഒന്നും കവറ് ഇവിടെ അലോഡല്ല. അതൊക്കെ ചെറിയൊരു ബോക്സിൽ ഇട്ടുകൊണ്ട് വരുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞങ്ങൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. അഞ്ചു പേർക്ക് രണ്ട് ഗൈഡ് എന്നതാണ് കണക്ക്. സ്റ്റാർട്ടിംഗ് ഡേ തന്നെ അതിശക്തമായ കാറ്റ്. ചെറിയൊരു മഴ വരാനുള്ള സാധ്യതയുണ്ട്.
ഇട്ടേക്ക് എല്ലാ കാര്യങ്ങളും
എല്ലാവരും വെറുതെ എല്ലാവർക്കും കൂടെ ഉണ്ടായിരിക്കും.
നിങ്ങളുടെ കയ്യിൽ വാക്കിംഗ് പോൾ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരാം. അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും ഇതുപോലെ വലിയ കമ്പുകൾ കിട്ടും. ട്രക്കിംഗ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ വാക്കിംഗ് പോളോ കമ്പുകളോ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് തരും.
ഇനി പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ.
മെയിൻ ബേസ് ക്യാമ്പിലേക്ക് എത്താൻ ഇരുപത് കിലോമീറ്റർ ആണ് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന്. അതിനിടയിൽ ഇതുപോലത്തെ ക്യാമ്പിംഗ് ബോർഡുകൾ കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി സീസൺ ടൈമിൽ ട്രക്ക് ചെയ്യുന്നവർക്ക് റെസ്റ്റ് എടുക്കാൻ മരത്തടി കൊണ്ട് ക്യാമ്പ് ഷെഡ് ഉണ്ടാക്കും. ഓഫ് സീസൺ ടൈമിൽ അതെല്ലാം അഴിച്ചു മാറ്റും.
അപ്പം നമ്മൾ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടാവും. ആ പതിനാല് പോയിന്റ് അഞ്ച്.
ഇവിടുന്ന് നോക്കിയാൽ അഗസ്ത്യമല കാണാമെന്നാണ് പറയുന്നത്. പക്ഷേ മല പോയിട്ട് ഒരു മരം പോലും കാണാൻ പറ്റുന്നില്ല. നല്ല മഴക്കാറുണ്ട്.
മഴ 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 തുടങ്ങി.
മെയിനായിട്ടുള്ള ആറുകളിൽ ഇതുപോലെ കയറുണ്ടാവും. നല്ല ഒഴുക്കുള്ള സമയങ്ങളിൽ ഇത് പിടിച്ചു വേണം ക്രോസ് ചെയ്യാൻ. ഏറ്റവും അവസാനത്തെ ആറാണിത്. ഇതിൻ്റെ പേരാണ് അട്ടയാറ്. ഇത് കഴിഞ്ഞിട്ടാണ് പുൽമേട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അട്ട കയറി അട്ടയാറ് കഴിഞ്ഞ് മേലോട്ട് കയറുമ്പോൾ ഒരു ഷെഡുണ്ട് ഇവിടെ. അവിടെ നമുക്ക് കുറച്ച് നേരം ഇരിക്കാം. ഫുഡുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാം. ഷോർട്ട് കട്ട് എടുക്കാം, പക്ഷെ നല്ലതല്ല. Anti poaching camp shed. മഴ തുടങ്ങി. ഞങ്ങളപ്പോൾ ആ ആ കാണുന്ന ഷെഡിൽ പോയി ഇതൊക്കെ എടുത്ത് വാരി വലിച്ചിട്ട് നടക്കുവാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് പുൽമേട് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ അഗസ്ത്യമല കാണാം എന്നാണ് പറഞ്ഞത്. പക്ഷേ നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ട് ഒന്നും ക്ലിയർ അല്ല. പക്ഷേ നല്ല ഭംഗിയാണ് ഇവിടെ നോക്കുമ്പോൾ.
ഈ പൊക്കാണെങ്കിൽ നമ്മൾ നാളെ അവിടെ എത്തുള്ളൂ.
അപ്പൊ ബാക്കിയുള്ളവരോ?
അവരിപ്പം ഇന്നെത്തില്ല, അവർ രണ്ടു ദിവസം കഴിഞ്ഞ് അവിടെ എത്തുമായിരിക്കും. നമ്മൾ ആ വഴി ഇങ്ങനെ നടന്നു വന്ന് ഇതിനകത്തോട്ട് കയറി മേലോട്ട് കയറി. ഭയങ്കര മഴക്കാറുണ്ട്. Agasthyarkoodam നോൺ സീസൺ ട്രക്കിങ്ങിന് വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതായത് മഴയുണ്ട്, നല്ല കാർമേഘം കൊണ്ട് മഴയുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. മുപ്പത് പേരുടെ സ്ലോട്ടായിരുന്നു. അപ്പോൾ അത്ര ആൾക്കാർ മാത്രമേ ഉള്ളൂ. മുപ്പത് അല്ലെങ്കിൽ അമ്പത് പേര്, അതിന് മേലെ കൂടെ പോകും, അതിന് അതിന് മേലെ പോകത്തില്ല. സീസൺ ടൈമിൽ നൂറ് പേർക്കാണ്. സോ നൂറ് പേരാകുമ്പോൾ അത്രയും കൺജസ്റ്റഡ് ആയിരിക്കും കാര്യങ്ങളെല്ലാം. സോ നോൺ സീസൺ ടൈമിൽ വരുമ്പോൾ കുറച്ചും കൂടി ഫ്രീ ആണ്. കുറച്ച് കാര്യങ്ങളൊക്കെ എന്താ പറയുക, നമുക്ക് സ്ലോ ആയിട്ട് പോയാൽ മതി, ഫുഡൊക്കെ കിട്ടും ഈസി ആയിട്ട്. പക്ഷേ ഞങ്ങളത് ലാസ്റ്റ് ട്രെക്കിംഗ് ആണ് ഈ വർഷത്തെ. അത് കാരണം മേലെ ഫുഡൊക്കെ കുറവാണ്.
ഇപ്പോൾ പോയിട്ട് വേണം കുക്ക് ചെയ്യാനൊക്കെ. ഇപ്പോൾ സമയം ഏകദേശം ഒന്നര, ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോൾ സ്നാക്സും ഒക്കെ കിട്ടുമെന്ന് പറയും വിചാരിക്കുന്നു. കണ്ടറിയാം. കാലത്തൊന്നും കഴിച്ചിട്ടില്ല, കഴിക്കാതെയാണ് ഞങ്ങൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. സോ ഇനിയൊരു രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ പോകണം. രണ്ടരയായി. രണ്ടരയ്ക്ക് കാടിനകത്ത് മൊത്തം ഇരുട്ടാണ്. നാളെ ഇപ്പം ഇങ്ങോട്ടാണ് കയറി പോകുന്നത്. നാളെ ഇങ്ങോട്ട് നാളെ ഇങ്ങോട്ട് കയറിപ്പോവും. ക്യാമ്പ് അവിടെയാണ്. ആ നമസ്കാരം. അപ്പോൾ ഞങ്ങളെ ക്യാമ്പിലെത്തി. ടോയ്ലറ്റൊക്കെ ഉണ്ട് ഇവിടെ. മൊത്തം മഴ ആയതുകൊണ്ട് മൊത്തം വെള്ളമാണ് എല്ലാവിടെയും.
ക്യാമ്പ് എത്തുന്നതിന് ജസ്റ്റ് മുമ്പ് തന്നെ ഒരു ചെറിയൊരു ക്ഷേത്രം കാണാൻ പറ്റും. ഇവിടുത്തെ ആളുകൾ ഇവിടെ പൂജയൊക്കെ ചെയ്യാറുണ്ട്. കാലത്തും ഉച്ചയ്ക്കും ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ടാണ് തോന്നുന്നു രാത്രിത്തെ കഞ്ഞി ഞങ്ങൾ ആസ്വദിച്ച് കുടിച്ചു.
ഒരു അടിപൊളി കഞ്ഞി ഇതല്ലേ? ഉപ്പ്
കഴിച്ചാലേ ആറ് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. ഏ ജനുവരി ടു ഏപ്രിൽ വരെയുള്ള ടൈമിലായിരിക്കും ഈ ട്രെക്കിംഗ് ഓപ്പൺ ആവുക. ഇങ്ങനെ ലിമിറ്റഡ് പീരീഡ് ആയതുകൊണ്ടാവാം ഈ കാടിന്റെ ഭംഗി ഇന്നും പോവാതെ ഇരിക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാ ട്രെക്ക് ചെയ്യുന്ന ആളുകളോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഈ കാടിനെ നമ്മൾ സംരക്ഷിച്ചാലേ അടുത്ത തലമുറയ്ക്ക് ഇത് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റൂ.
അഗസ്ത്യാർകൂടത്തിന്റെ പ്രത്യേകത.
ഞങ്ങൾ പൊങ്കാലപ്പാറയുടെ അടുത്തെത്തി. പക്ഷേ കോടയുള്ളത് കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതാണ് പൊങ്കാലപ്പാറ. പൊങ്കാലപ്പാറ കഴിഞ്ഞ് കുറച്ചു ദൂരം മരങ്ങളൊന്നുമില്ല. അതിനുശേഷം വരുന്ന കാടാണിത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല കയറ്റമാണ്. കയറിട്ടുണ്ട്, അതിൽ പിടിച്ചു വേണം കയറാൻ.
നിനക്കൊരു കയറുണ്ടല്ലോ.
അല്ല, എനിക്ക് ഇവിടെ കയറണോ? അല്ലെ കാറ്റെടുത്തോണ്ട്
ഇത് താഴ്ചയല്ല അങ്ങോട്ട്.
ഇത് കഴിഞ്ഞ്
ആ അതാ ചെറുതാണ് ഞാൻ പറഞ്ഞത്. ചെറുതായിട്ട് ഒരു കൈ കൂടി
കഴിഞ്ഞാ
മനസ്സിലായില്ലേ? തീർന്നു.
അഗസ്ത്യാർകൂടത്തിലെ ഏറ്റവും ഡിഫിക്കൽട്ടും ഏറ്റവും അഡ്വഞ്ചറസുമായിട്ടുള്ള ഒരു ഏരിയയാണിത്. ഇതാണ് ഈ ട്രെക്കിങ്ങിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള കയറ്റം. ഇത് കഴിഞ്ഞ് നമ്മൾ മേലോട്ട് കയറി കഴിഞ്ഞാൽ അഗസ്ത്യമുനിയുടെ പ്രതിഷ്ഠ കാണാം.
ആഹാ, വ്യൂ പോയിന്റ് പോലെയാണ്.
കാണാൻ പറ്റില്ല, കോട
കോട ഒന്നും ഒന്നും കാണുന്നില്ല.
എല്ലാ സ്ഥലവും കാണാൻ പറ്റും.
ഞങ്ങള് മുകളിലെത്തി, ഒന്നും കാണാൻ പറ്റുന്നില്ല. മുകളിലും കോടയാണ് മൊത്തം. അടുത്ത പ്രാവശ്യം വരേണ്ടി വരും.
ഇവിടെ ക്ലിയർ ആയെന്ന് പറഞ്ഞു. മുകളിൽ ഇതില്ല,
തിരിച്ചിറങ്ങുന്ന സമയത്ത് കോട കുറച്ച് കുറഞ്ഞു.
വെയിലില്ലല്ലോ.
അല്പം വ്യൂ പോയിന്റ് ഒക്കെ കാണുന്നുണ്ട്.
കാലത്ത് പുട്ടും കടലയും പഞ്ചസാരയും.
ഹലോ,
ആ ആ നിങ്ങൾ പാക്ക് ചെയ്തുല്ലേ?
ഞങ്ങൾ ഇനീഷ്യലി ഒരാളെ കഴിക്കാൻ അങ്ങോട്ട് പറഞ്ഞു.
Agasthyarkoodam ഓഫ് സീസൺ ടൈമിന് ചാർജ് ചെയ്യുന്നത് നാലായിരം രൂപയാണ് പെർ ഹെഡ്. അത് ഫുഡ് ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ സീസൺ ടൈമിൽ രണ്ടായിരത്തി അഞ്ഞൂറാണ്, അത് വിത്തൗട്ട് ഫുഡാണ്.